ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുനാഫിന്റെ റെസിപ്പി ആയിട്ടാട്ടോ. ഇരുന്നൂറ് ഗ്രാം സേമിയ ചെറുതായിട്ട് കൈ വെച്ചൊന്ന് പൊടിച്ചെടുക്കണം. അതിലേക്ക് പത്ത് രൂപേന്റെ പാൽപ്പൊടിയും മൊത്തം ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണേ. പൊടിച്ച പഞ്ചസാര നാല് ടീസ്പൂണ് ചേർത്ത് മിക്സ് ചെയ്യണം. എന്നിട്ട് മെൽറ്റ് ചെയ്ത മൂന്ന് ടീസ്പൂണ് മെൽറ്റ് ചെയ്ത ബട്ടറും ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് ക്രിസ് ഒരു ബ്രൗൺ കളറാവുമ്പോൾ, ക്രിസ്പി ആകുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തതും കൂടി ചേർത്ത് മാറ്റി വെക്കണേ. എന്നിട്ട് ഒരു ബൗളിലേക്ക് കസ്റ്റേർഡ് പൗഡർ മൂന്ന് ടീസ്പൂണ്, രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ, കുറച്ച് പാലും ചേർത്തിട്ട് കട്ടയില്ലാതെ ഒന്ന് കലക്കി വെക്കണേ. എന്നിട്ട് ഒരു പാത്രത്തിൽ അര ലിറ്റർ പാലും ചേർത്ത് ആ മിക്സും കൂടി അതിലേക്ക് ഒഴിച്ച് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് മധുരത്തിന് നല്ല നന്നായി കുറുകി വരുമ്പോൾ മധുരത്തിന് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് ഒന്ന് കുറുകി വന്നപ്പോൾ മാറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് സെറ്റാക്കാം. ഒരു ബൗളിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുക. പിന്നെ ആ മി ആ മിക്സഡും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും സേമിയ ഇട്ട് കൊടുക്കുക, മിക്സഡ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡിലൊക്കെ ആ വറുത്ത സേമിയ ചേർത്തിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടാൽ കുനാഫ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാട്ടോ, നല്ല.